ഇന്ന് വളരെ എളുപ്പത്തിൽ അതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു നാലുമണി പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് ഒരു നേന്ത്രപ്പഴമാണ്. നന്നായി പഴുത്ത ഒരു ഏത്തപ്പഴം ഞാനിത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇനി ചെറുതായി നമ്മൾക്ക് മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതുപോലെയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. രണ്ടായി പിളർന്നതിന് ശേഷം നമ്മളിത് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ പീസസായി മുറിച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായി തന്നെ ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതാ കുറച്ച് സമയം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പാനിയാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ചേർത്ത് പാനി ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇത് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് ചിരവിയ തേങ്ങയും മുക്കാൽ കപ്പ് വെള്ളവും കുറേശ്ശെയായി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഒരിക്കലും കൂടരുത്. ഇതുപോലെയാണ് നമുക്ക് മാവ് ഉണ്ടാവേണ്ടത്. എനിക്കൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിന് ആയിട്ട് വേണ്ടി വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്കിത് ചുട്ടെടുക്കാനുള്ള ഇലയാണ് നമുക്ക് വേണ്ടത്. ഈ ഇല ഞാനിതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. വാട്ടിയെടുത്തില്ലെങ്കിൽ നമ്മളിത് ഒഴിച്ച് എടുക്കുമ്പം അത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ആദ്യം വാട്ടിയെടുക്കണം എന്ന് പറയുന്നത്. ഫ്ലെയിമിൽ വെച്ച് വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഇതേപോലെ ഒഴിച്ച് നമുക്കിതൊന്ന് പരത്തി കൊടുക്കണം. വെള്ളം ഒരിക്കലും കൂടരുത്, അതാകുമ്പോൾ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റില്ല. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തണുക്കുമ്പോൾ തന്നെ ഇതുപോലെ കുറച്ച് ഡ്രൈ ആവും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഇതിൻ്റെ മേലെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അത് വെള്ളം ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുമ്പം അത്ര കറക്റ്റായി നിൽക്കില്ല കേട്ടോ. ഇനി ഇതുപോലെ ഒരു ചൂടായ തവയിലിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. മൂടി വെച്ച് വേണം ചു ചുട്ടെടുക്കാൻ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതെടുക്കുമ്പോൾ കുറച്ച് സൈഡിലൊക്കെ വരുന്നതായിരിക്കും, പക്ഷേ അത് കുഴപ്പമില്ല. നല്ല തവയിലേക്ക് വെക്കുമ്പം അത് ശരിയായിക്കോളും. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇതേപോലെ ഉണ്ടാക്കി നമുക്ക് വേണമെങ്കിൽ സ്റ്റീം ചെയ്തിട്ടും എടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഇതുപോലെ ചുട്ടെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റിയായി തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ എല്ലാം തന്നെ ഇതാ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇല ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അതും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഇല ഇല്ലാതെയും ഇത് ചുട്ടെടുക്കാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇതാ ഇതുപോലെ വളരെ സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് ഇല ഇല്ലാതെ ഞാൻ ഇതേപോലെ ചട്ടിയിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാവ് ഒഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ഇത് മൂടി വെക്കണം. മൂടി വെച്ച് ഇനി ഇതേപോലെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് നമ്മുടെ ആ പഴത്തിൻ്റെ കൂട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡും കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായി തന്നെ പൊരിച്ചെടുക്കാം. എന്നാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല നെയ്യൊക്കെ ഇട്ടാൽ വളരെ ടേസ്റ്റിയാണ്. Thank you for watching.